നമസ്കാരം സർ. നമുക്കറിയാം, ലോകം മുഴുവൻ വിശേഷിപ്പിക്കുന്നത് ഉരുക്ക് നിർമ്മാണ രംഗത്തെ അതികായൻ എന്നാണ് നമ്മുടെ ലക്ഷ്മി മിത്തലിനെ. ലക്ഷ്മി മിത്തൽ ഇപ്പോഴിതാ ബ്രിട്ടൻ പൗരത്വം ഒക്കെ ഉപേക്ഷിച്ച് ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ ഒരു വാർത്തയിലുള്ള കൂടുതൽ ചർച്ചകൾ എന്തൊക്കെയാണ്? ഒപ്പം താങ്കളുടെ ഒരു വിശകലനം എന്താണ്?
ബ്രിട്ടനിലെ വൻ വ്യവസായിയാണ് ലക്ഷ്മി മിത്തൽ. അവിടുത്തെ ഏഴാമത്തെ വലിയ കോടീശ്വരനാണ്, സമ്പന്നനാണ്. മാത്രമല്ല, ലോക ഉരുക്ക് നിർമ്മാണ വ്യവസായ മേഖലയിൽ വൻ ശക്തിയായി നിൽക്കുന്ന ഒരു കമ്പനിയാണ് ലക്ഷ്മി മിത്തലിന്റെ കമ്പനി. ഇവര് തലമുറകളായി ബിസിനസ്സുകാരാണ്, ബ്രിട്ടനിലാണ്. എന്നാൽ ഇന്ന് ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യം സാമ്പത്തികമായി തകർന്നു വീണിരിക്കുകയാണ്. അതുകൊണ്ട് ആ രാജ്യത്തിന് പിടിച്ചു നിൽക്കണമെങ്കിൽ വൻതോതിലുള്ള നികുതി അടിച്ചേൽപ്പിച്ചേ പറ്റൂ. ഇവിടെ സാധാരണക്കാരിൽ മാത്രമല്ല, വൻകിടക്കാരുടെ മേലും വൻതോതിലുള്ള നികുതിയാണ് അടിച്ചേൽപ്പിക്കുന്നത്. ലക്ഷ്മി മിത്തൽ പറയുന്നത് അദ്ദേഹത്തിന്റെ ബിസിനസ് ബ്രിട്ടനിൽ മാത്രമല്ല, ലോകത്തെ പല രാജ്യങ്ങളിലുമുണ്ട്. പല രാജ്യങ്ങളിലും മാനുഫാക്ചറിങ് യൂണിറ്റുകളുണ്ട്, ബിസിനസ് ശൃംഖലകളുണ്ട്. എന്നാൽ ബ്രിട്ടൻ പുതിയൊരു നിയമം കൊണ്ടുവന്നിരിക്കുന്നു. ലോകത്തെവിടെ ലക്ഷ്മി മിത്തൽ ബിസിനസ് ചെയ്താലും അവിടെ കിട്ടുന്ന നികുതിയുടെ, അവിടെ അടയ്ക്കുന്ന നികുതി പോരാ, അതിന് പുറമെ ബ്രിട്ടനിലും കൂടി നികുതി അടയ്ക്കണം. അതായത് ലക്ഷ്മി മിത്തലിന് സൗത്ത് ആഫ്രിക്കയിൽ ഫാക്ടറി ഉണ്ടെങ്കിൽ സൗത്ത് ആഫ്രിക്കൻ ഗവൺമെന്റിന് നികുതി കൊടുക്കണം, ഇന്ത്യയിൽ ഫാക്ടറി ഉണ്ടെങ്കിൽ ഇന്ത്യയിൽ നികുതി കൊടുക്കണം, അമേരിക്കയിൽ ഉണ്ടെങ്കിൽ അവിടെ നികുതി കൊടുക്കണം. എന്നാൽ ലോകത്തെല്ലായിടത്തും ബിസിനസ് ചെയ്ത് ലക്ഷ്മി മിത്തലിന് കിട്ടുന്ന സമ്പത്തിന്റെ നികുതി ആകെ മൊത്തം ബ്രിട്ടനിൽ വീണ്ടും ഒരിക്കൽ കൂടി കൊടുക്കണം. ഇതാണ് ലക്ഷ്മി മിത്തലിനെ വിഷമത്തിലാക്കിയ നികുതി ഘടന. അതായത് രണ്ട് തവണ നികുതി കൊടുക്കണം. ഒരു തവണ അതാത് രാജ്യങ്ങളിൽ നികുതി കൊടുക്കണം, രണ്ടാമത് അതാത് രാജ്യങ്ങളിൽ കൊടുത്ത നികുതിയുടെ പുറമെ അതാത് രാജ്യത്തുണ്ടാക്കുന്ന ബിസിനസിന്റെ നികുതി ബ്രിട്ടനിൽ വീണ്ടും കൊടുക്കണം എന്ന് പറയുമ്പോൾ അതൊരു കൊള്ളയാണ്. ഒരു വ്യവസായിക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇത് ലക്ഷ്മി മിത്തലിന്റെ പേരിൽ മാത്രമുള്ള കാര്യമല്ല. കഴിഞ്ഞ 2017 മുതൽ 23 വരെയുള്ള 5 വർഷ കാലഘട്ടത്തിനിടയിൽ 17,300 ശതകോടീശ്വരന്മാരാണ് അല്ലെങ്കിൽ സഹസ്രകോടീശ്വരന്മാരാണ് ബ്രിട്ടൻ എന്ന രാജ്യം വിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളെ പോലെ പലായനം ചെയ്തത്. സാധാരണ നമ്മൾ അഭയാർത്ഥികൾ പലായനം ചെയ്യുക എന്ന് പറയുമ്പോൾ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത, ഒരു നേരത്തെ ഭക്ഷണമില്ലാത്ത പാവങ്ങളെയാണ് നമ്മുടെ മനസ്സിൽ വരിക. പക്ഷെ ബ്രിട്ടനിൽ സംഭവിക്കുന്നത് 17,300 ശത സഹസ്ര കോടീശ്വരന്മാരാണ് ബ്രിട്ടൻ വിട്ട് ഓടി രക്ഷപ്പെട്ടത്. ആ ഓട്ടം ഇപ്പോഴും തുടരുകയാണ്. എല്ലാ വർഷവും ആയിരക്കണക്കിന് കോടീശ്വരന്മാർ അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് കോടീശ്വരന്മാർ ബ്രിട്ടന്റെ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ബ്രിട്ടൻ സാമ്പത്തികമായി തകർന്നു. എങ്ങനെ തകർന്നു എന്നുള്ളതാണ് പ്രധാനം. ബ്രിട്ടന്റെ ഭൂഘടന നമുക്കറിയാം. വർഷത്തിൽ 6 മാസം മഞ്ഞ് മൂടിക്കിടക്കും. കാര്യമായ യാതൊരു പ്രവർത്തനവും ആ കാലഘട്ടത്തിൽ നടക്കാൻ പോകുന്നില്ല. ബാക്കിയുള്ള സമയത്താണ് അവരുടെ പ്രവർത്തനങ്ങൾ. എന്നാൽ കൃഷിയോ മറ്റ് വലിയ വൻകിട വ്യവസായങ്ങളോ വലിയ ബിസിനസ്സുകളോ അങ്ങനെ വിശാലമായി നടത്താനുള്ള ഒരു സംവിധാനവും ബ്രിട്ടനില്ല. പിന്നെ ബ്രിട്ടൻ എങ്ങനെയാണ് ജീവിക്കുന്നത്? ബിസിനസ്സും ഇൻഡസ്ട്രിയുമാണ് അവരുടെ പ്രധാന വരുമാന മാർഗം.
സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം എന്നൊക്കെ കേട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ നൂറ് നൂറ് കണക്കിന് കോളനികൾ, ഇന്ത്യ പോലെയുള്ള വമ്പൻ കോളനികൾ ബ്രിട്ടന്റെ കീഴിലുണ്ടായിരുന്നു. ഓർക്കുക, ഒരു കാലത്ത് ഇന്ത്യയും ചൈനയും എല്ലാം ബ്രിട്ടീഷ് കോളനികൾ തന്നെയായിരുന്നു. എന്നാൽ ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾക്ക് ശേഷം നൂറുകണക്കിന് കോളനികളെ നയിച്ചുകൊണ്ടു പോകാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാതെ വന്നപ്പോൾ, അതുപോലെ ഭരണപരമായിട്ട് ആൾക്കാരെ അയക്കാൻ വയ്യാതെ വന്നപ്പോൾ ബ്രിട്ടൻ ഗതികേട് കൊണ്ടാണ് ഈ രാജ്യങ്ങൾക്കെല്ലാം സ്വാതന്ത്ര്യം കൊടുത്തത്. നമ്മളത് നമ്മുടെ കഴിവുകൊണ്ട് മേടിച്ചെടുത്തതാണെന്നും പറഞ്ഞ് ആഗസ്റ്റ് 15-ന് ഇവിടെ ഭയങ്കര ആഘോഷമൊക്കെ നടത്തുന്നു. സത്യത്തിൽ ഈ ബ്രിട്ടന് ഗതികേട് കൊണ്ട് ലോകത്തെ ഒത്തിരി രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുത്ത കൂടെ നമുക്കും കിട്ടിയതാണ്. ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. എന്നാൽ നമ്മൾ സ്വാതന്ത്ര്യ സമരം നടത്തിയില്ല എന്നല്ല, നമ്മൾ സ്വാതന്ത്ര്യ സമരം നടത്തി. മഹാത്മാഗാന്ധി അതിന് നേതൃത്വം കൊടുത്തു. സുഭാഷ് ചന്ദ്രബോസും ഭഗത് സിംഗും അടക്കമുള്ളവര് സായുധമായ സമരം നടത്തി. അതൊക്കെ ശരിയാണ്. എങ്കിൽ പോലും യഥാർത്ഥത്തിൽ ബ്രിട്ടൻ ഗത്യന്തരമില്ലാതെ സാമ്പത്തികമായി തകർന്ന രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമാണ് നൂറുകണക്കിന് രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാൻ നിർബന്ധിതമായി. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന വരുമാനം സ്വരുക്കൂട്ടി വെച്ചാണ് ബ്രിട്ടൻ സാമ്പത്തിക ശക്തിയായത്. ഇപ്പോൾ നമ്മൾ ഈ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇനിയും 14 രാജ്യങ്ങൾക്ക് ബ്രിട്ടന്റെ കീഴിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോഴും ബ്രിട്ടന് കോളനികളുണ്ട്. 14 രാജ്യങ്ങളെ ബ്രിട്ടീഷ് കോളനികളാക്കി അടിച്ചമർത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ കോളനികൾ നടത്താൻ പോലും അവർക്ക് പണമില്ല. അവിടത്തേക്ക് ഉദ്യോഗസ്ഥന്മാരെ അയക്കാനും അഡ്മിനിസ്ട്രേഷൻ നടത്താനും അവിടുന്ന് കൊള്ളയടിക്കാനുള്ള കാശ് പോലുമില്ല. ഇപ്പൊ കൊള്ളയടിക്കാൻ പോകണമെങ്കിൽ കട്ടപ്പാരയെങ്കിലും കൊണ്ടുപോകണമെന്ന് പറയുന്ന പോലെ അങ്ങനെ കട്ടപ്പാരയെ കൊണ്ട് പോകാൻ പോലും ബ്രിട്ടന്റെ കാശില്ല. അതുകൊണ്ട് 14 കോളനികൾ ഇപ്പോഴും കൈവശമുണ്ടെങ്കിൽ പോലും ബ്രിട്ടന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? സമ്പന്നന്മാർക്ക് കൂടുതൽ ടാക്സ് അടിച്ചേൽപ്പിക്കുക. അതാണിപ്പോ സംഭവിച്ചത്. ഇതൊരു മണ്ടത്തരമാണ് എന്ന് ബ്രിട്ടനിലെ പ്രതിപക്ഷ കക്ഷികൾ പറയുന്നുണ്ട്, സാമ്പത്തിക കാര്യ വിദഗ്ധന്മാരും പറയുന്നുണ്ട്. എന്തു തന്നെയാണെങ്കിലും സാമ്പത്തികമായി ബ്രിട്ടൻ തകരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് ഇത്. ഇത് ബ്രിട്ടന്റെ മാത്രം തകർച്ചയല്ല. ഭാരതത്തിൽ നമ്മൾ സ്ഥാലിബുലാക ന്യായം എന്ന് പറയും. അതായത് ലക്ഷക്കണക്കിന് അരി വേവിച്ച് ചോറാക്കുന്നിടത്ത് ഒരു ചോറ് ഞെക്കി നോക്കിയാൽ ബാക്കി എല്ലാ ചോറിന്റെയും വേവറിയാം. ഇതാണ് സ്ഥാലിബുലാക ന്യായം എന്ന് പറഞ്ഞ പോലെ ഒരു ബ്രിട്ടനെ പരിശോധിച്ചാൽ നമുക്ക് ജർമ്മനിയെ മനസ്സിലാകും, ഇറ്റലിയെ മനസ്സിലാകും, ഫ്രാൻസിനെ മനസ്സിലാകും, 28 യൂറോപ്യൻ രാജ്യങ്ങളുടെ അവസ്ഥ മനസ്സിലാകും. അതായത് ഇവരൊന്നും വലിയ രാജ്യങ്ങളല്ല. നമ്മൾ പറയും ബ്രിട്ടൻ വലിയ സംഭവമാണ്. നമ്മുടെ കർണാടകത്തിന്റെ ഒപ്പമേ ഉള്ളൂ ബ്രിട്ടൻ, നമ്മുടെ തമിഴ്നാടിന്റെ ഒപ്പമേ ഉള്ളൂ നമ്മുടെ ഫ്രാൻസ്, അങ്ങനെ നമ്മുടെ കേരളത്തിന്റെ ഒപ്പമേ ഉള്ളൂ ഇറ്റലി. ചെറിയ ചെറിയ രാജ്യങ്ങളാണ്. അമേരിക്ക എന്ന് പറയുന്നത് പോലും നമ്മുടെ ഉത്തർപ്രദേശിന്റെയും ബീഹാറിന്റെയും ഒപ്പം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന്റെ വലിപ്പമേ ഉള്ളൂ ലോകത്തിലെ വൻശക്തി രാഷ്ട്രങ്ങൾക്ക്. അത് അല്ലാതെ അവർക്ക് വിഭവങ്ങളില്ല, സാമ്പത്തികമില്ല, ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല, ഒരു സംവിധാനമില്ല. പണ്ട് കൊള്ളയടിച്ച കാലത്ത് കുറെ പൈസ കിട്ടിയെന്നല്ലാതെ ഇപ്പൊ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ തെണ്ടുന്ന രാജ്യങ്ങളാണ് ബ്രിട്ടൻ. അതുകൊണ്ടാണ് ഈ അവസ്ഥ ഇന്ന് വന്നിരിക്കുന്നത്.
Yes.
ഇത് ബ്രിട്ടന്റെ മാത്രം അവസ്ഥയല്ല.
ഇതാണ് നാളെ ജർമ്മനിക്ക് വരാൻ പോകുന്നത്, നാളെ ഇറ്റലിക്ക് വരാൻ പോകുന്നത്, നാളെ ഫ്രാൻസിന് വരാൻ പോകുന്നത്, നാളെ സകല യൂറോപ്യൻ രാജ്യങ്ങൾക്കും വരാൻ പോകുന്ന ഗതികേട് ഇത് തന്നെയാണ്. ഏതായാലും ലക്ഷ്മി മിത്തലിന്റെ ഈ കഥയിൽ നിന്ന്, അനുഭവത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. എല്ലാം വിറ്റുപെറുക്കി ഉള്ള റബ്ബർ തോട്ടവും ഉള്ള വീടും ഉള്ള കെട്ടിടവും എല്ലാം വിറ്റ് ബ്രിട്ടനിലേക്ക് കുടിയേറി പാർക്കാൻ പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഈ വാർത്ത നമ്മൾ സമർപ്പിക്കേണ്ടതാണെന്നാണ് എന്റെ അഭിപ്രായം. കാരണം ലക്ഷ്മി മിത്തലിന് അവിടം വിട്ട് ഓടേണ്ടി വന്നാൽ ഇവിടുന്ന് പോയ പാപ്പച്ചനും തൊമ്മച്ചനും ഗോപാലകൃഷ്ണനും മുഹമ്മദിനും യൂസഫിനും ഒക്കെ നാളെ ബ്രിട്ടൻ വിട്ട് തിരിച്ച് ഭാരതത്തിലേക്ക് വരേണ്ടി വരും. അത് നല്ല ഒരു സൂചനയാണ്. ഇതിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ട് ഭാരതീയർ ഭാരതത്തിലേക്ക് തന്നെ തിരിച്ചു വരാൻ 10 സെന്റ് ഭൂമിയെങ്കിലും ബാക്കി ഇട്ടിട്ട് ഉള്ളത് വിറ്റിട്ട് പോകാവൂ എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ള കാര്യം.
സാർ, ഈ പറഞ്ഞതൊക്കെ ശരിയാണ്. ബ്രിട്ടന്റെ ഒരു അവസ്ഥയെ പറ്റിയാണ് നമ്മൾ നെറേറ്റ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ലക്ഷ്മി മിത്തലിനെ പോലൊരു വ്യവസായി ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യയെ അതെങ്ങനെ, ഇനി ഇന്ത്യയുടെ ഒരു സാധ്യത എങ്ങനെയാണ്?
ലോക ഉരുക്ക് നിർമ്മാണ രംഗത്തെ ഭീമനായിട്ടുള്ള ലക്ഷ്മി മിത്തൽ ഭാരതത്തിലേക്ക് വന്നാൽ അത് ഭാരതത്തിന് കിട്ടുന്ന വലിയൊരു ലോട്ടറി ആയിരിക്കും. കാരണം ഭാരതത്തിന്റെ നികുതി ഘടന ബ്രിട്ടനെ പോലെ സങ്കീർണമല്ല, ഭാരിച്ചതല്ല. അതുകൊണ്ട് ലക്ഷ്മി മിത്തലിന് ചെറിയ നികുതി കൊടുത്തുകൊണ്ട് തന്നെ ഇവിടെ അദ്ദേഹത്തിന്റെ വ്യവസായം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇപ്പൊ ലക്ഷ്മി മിത്തലിന്റെ വ്യവസായ സാമ്രാജ്യം ഇന്ത്യയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ലക്ഷോപലക്ഷം പേർക്കായിരിക്കും തൊഴിൽ കിട്ടുക. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആഗോള ബിസിനസ് നെറ്റ്വർക്ക് ഉണ്ടല്ലോ, ഇപ്പൊ സൗത്ത് ആഫ്രിക്കയിലും അമേരിക്കയിലും യൂറോപ്പിലും അതുപോലെ ഏഷ്യൻ രാജ്യങ്ങളിലുമൊക്കെ പരന്നു കിടക്കുന്ന അദ്ദേഹത്തിന്റെ നിരവധിയായ ബിസിനസ് ശൃംഖലകളിലേക്ക് ഭാരതീയരായിട്ടുള്ള ആൾക്കാർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അവിടെ നിന്നൊക്കെയുള്ള സാങ്കേതിക വിദ്യകളും ഉൽപ്പന്നങ്ങളും ഭാരതത്തിന്റെ മാർക്കറ്റിലേക്ക് വരാൻ വളരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് സാമ്പത്തിക പുരോഗതിയിലും തൊഴിൽ പുരോഗതിയിലും ഗവൺമെന്റിന് നികുതി വരുമാനത്തിലും ഇത് വലിയ സഹായകരമായി തീരും. 5 ട്രില്യൺ എക്കണോമിയിലേക്കുള്ള ഭാരതത്തിന്റെ കുതിച്ചുചാട്ടത്തിന് ഒരു കുതിപ്പും കൂടെ നൽകുന്നതായിരിക്കും ലക്ഷ്മി മിത്തലിന്റെ മടങ്ങിവരവ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.